നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Meenas amazing world. അപ്പോൾ രാവിലെ എൻ്റെ ജോലികളെല്ലാം തീർത്തതിന് ശേഷം ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. എനിക്ക് കുറച്ച് ചെടി കിട്ടിയായിരുന്നു. അപ്പോൾ അത് നട്ട് വെക്കാമെന്ന് കരുതിയിട്ട് വന്നതാണ്. എല്ലാം അപ്പുറത്ത് ഞാനിപ്പം പുറകിലെ സൈഡിലാണല്ലോ എല്ലാം വൃത്തിയാക്കി എൻ്റെ ചെടിയുടെ ആവശ്യത്തിനുള്ള സാധനങ്ങളെല്ലാം ഞാൻ ഒരിടത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് എടുത്തോണ്ട് വരുമായിരുന്നു. അപ്പോൾ വിനോട്ടൻ രാവിലെ കടയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഒരു ഒമ്പതര കഴിഞ്ഞ സമയമാണ് കേട്ടോ. അപ്പോൾ അപ്പോഴത്തേക്ക് തന്നെ നല്ല വെയിലുണ്ട്. എനിക്ക് അവിടെ ഇറങ്ങിയിരുന്ന് ചെയ്യാനൊരു മടിയുണ്ട്, ഇത്രയും ചൂടായതുകൊണ്ട്. ഞാൻ പിന്നെ തലയിൽ എണ്ണയൊക്കെ തേച്ച് പിടിപ്പിച്ചേച്ച് പയ്യെ ഈ ജോലിയും കൂടെ തീർത്തതിന് ശേഷം പോയി തല കഴുകാമെന്ന് വെച്ചിട്ട് രാവിലെ തന്നെ തലയിൽ എണ്ണയൊക്കെ തേച്ച് നിൽക്കുകയാണ്. അപ്പോൾ കുളിക്കുന്നതിന് മുന്നേ തന്നെ വെളിയിലിറങ്ങി ഈ ചെടിയെല്ലാം മണ്ണുമായിട്ടുള്ള പരിപാടികളെല്ലാം തീർക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങി. അപ്പോൾ എൻ്റെ കൂട്ടത്തിൽ തന്നെ കുഞ്ഞിയും വന്നിരിപ്പുണ്ട് കൂട്ടിന്. അപ്പോൾ എനിക്ക് അവളുള്ളതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ്. അവിടെ ഇരുന്നെല്ലാം വാച്ച് ചെയ്തുകൊണ്ടിരുന്നോളുമല്ലോ. പ്രത്യേകിച്ചും ഈ ഒരു ഏരിയ എടുക്കുമ്പം എനിക്ക് പേടിയാണ്, എന്തെങ്കിലും ഒരു സാധനം അതിൻ്റെ ഇടയിൽ വല്ല ഇഴജന്തുക്കളും ഉണ്ടാവുമോ എന്നുള്ളൊരു പേടിയുണ്ട്. അപ്പോൾ ഇവളുണ്ടെങ്കിൽ പിന്നെ എനിക്ക് പേടിയില്ല. അപ്പോൾ ഞാനിപ്പം എടുത്ത് വെച്ചത് ഈ വൈറ്റ് പോട്ടിനകത്തേക്ക് ഇറക്കി വെച്ചതാണ് ഈ ചെടീനെ. അതെന്തെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ ഇങ്ങനെ ഓപ്പറേഷനൊക്കെ ആയിട്ട് ഒറ്റയ്ക്ക് നോക്കാൻ പറ്റാതിരിക്കലായിരുന്നു. അപ്പോൾ അത് കാരണം ഇവരൊക്കെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ വെള്ളം കയറി കിടന്നു കഴിഞ്ഞാൽ ആരും ശ്രദ്ധിക്കത്തില്ല. അപ്പോൾ ആ ചെടി ചീത്തയായിപ്പോവും. അപ്പോൾ അത് കാരണമാണ് ഞാനതെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം ഞാനെല്ലാം ചെയ്യാൻ തുടങ്ങിയത് കൊണ്ട് ഞാൻ പിന്നെ അതിനെ തിരിച്ച് അതുപോലെ തന്നെ വെച്ചു. പിന്നെ എല്ലാ ചെടിയിലും അവിടെ ഇരിക്കുന്നതിന് ആ കാക്ടസിനകത്തൊന്നും മണ്ണില്ലായിരുന്നു, എല്ലാം പോയി, വളമുള്ള മണ്ണൊക്കെ പോയി അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പം ഞാൻ പിന്നെ അതിനകത്തെല്ലാം കുറച്ച് നല്ല വളമുള്ള മണ്ണ്, കാരണം വളവും ചാണകവും എല്ലാം കൂടി ചേർത്ത് ഞാൻ മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം അതെല്ലാം കൂടി അതിനെല്ലാം ഇട്ട് കൊടുത്തു. പിന്നെ ഇത് സിങ്കോണിയമാണ്. സിങ്കോണിയം ഇതിൻ്റെ വള്ളി പോലെ ഇത് വളർന്ന് താഴോട്ട് ഇറങ്ങി വീണപ്പം കുഞ്ഞി കാണുന്നതിനനുസരിച്ച് അവൾ അതിനെല്ലാം കടിച്ച് കളിച്ച് കളയുകയായിരുന്നു. അപ്പം ഞാനതിനെ അത് ചുറ്റി വെച്ചിട്ട് ഈർക്കിൽ രണ്ടായിട്ടൊന്ന് ചെറുതായിട്ട് ഒടിച്ചതിന് ശേഷം നമ്മുടെ ഹെയർ പിന്ന് വെക്കത്തില്ലേ അതുപോലെ ഇറക്കി വെച്ചിരിക്കുകയാണ്, മണ്ണിനോട് ചേർത്ത് വെച്ചു. പിന്നെ ഇത് മോൺസ്ട്രയുടെ ബ്രോക്കൺ ഹാർട്ടാണ്. അത് നല്ല നന്നായിട്ട് പിടിച്ചു വന്നതാണ്. പക്ഷേ ഇത്രയും ദിവസം അങ്ങ് അത്ര കെയർ കിട്ടാഞ്ഞത് കാരണം ഉണ്ടല്ലോ അതെല്ലാം എന്തോ അതിന് ഇൻഫെക്ഷൻ പോലെ എന്തോ ഒരു ഫംഗസ് വന്ന പോലെയൊക്കെ അതങ്ങ് ചീത്തയായിപ്പോയി. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് ഇലയും കൂടെ അതിലുള്ളൂ. അപ്പോൾ അതിൽ ഞാൻ നേരെ മണ്ണിലോട്ട് ചേർത്ത് അതിൻ്റെ വേര് താത്ത് വെച്ചിട്ട് ഈ ഈർക്കിലിങ്ങനെ കുത്തി വെച്ച് കൊടുത്തു. അതിനിപ്പം തന്നെ അങ്ങ് പിടിച്ച് പയ്യെ പയ്യെ ആയിക്കോളും. അപ്പം ഇതും ഞാൻ അതുപോലെ തന്നെ ഇതാണ് എനിക്ക് ഇത് പെഡിലാന്തസ് എന്നാണെന്ന് തോന്നുന്നു ഇതിൻ്റെ പേര്. അപ്പോൾ ഇതാണ് എനിക്ക് ഇന്നാൻറ്റി തന്നത്. അപ്പോൾ ഇത് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിനെ ഞാനിതുപോലെ ഈർക്കിൽ വെച്ച് കുത്തി അകത്തോട്ടിങ്ങനെ ആ വേര് മണ്ണിനോട് ചേർത്ത് വെച്ചാണ്. അപ്പോൾ അത് അവിടെ നിന്ന് പൊട്ടിക്കിളിക്കട്ടെ എന്ന് വെച്ച് അങ്ങനെ വെച്ചാണ്. പിന്നെ തന്ന പുതിയതായിട്ട് കിട്ടിയതിനെ ഞാൻ ഈ നല്ലൊരു പോട്ടിനകത്തോട്ട് മാറ്റി. അപ്പോൾ അത് അകത്തോട്ട് വെക്കാമല്ലോ, ഇപ്പം വെളിയിൽ വെക്കേണ്ട ആവശ്യമില്ല, ഭയങ്കര ചൂടല്ലേ. അപ്പോൾ അത് കാരണം ഞാൻ അകത്തേക്ക് അതെടുത്ത് വെച്ചു. പിന്നെ ഇതൊരു സിസി പ്ലാന്റാണ്. അപ്പം അത് കുറേ നാളായിട്ട് ഇങ്ങനെ തന്നെ ഇരിക്കുന്നത്, അതിനകത്ത് പ്രത്യേകിച്ച് പുതിയതായിട്ടുള്ളതൊന്നും വരുന്നില്ല. അപ്പം ഞാനതിന് മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തു. അത് കഴിഞ്ഞ് അതിലും അതിലും ഞാൻ കുറച്ച് നല്ല മണ്ണൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. എല്ലാത്തിലും അത്യാവശ്യം കുറച്ച് എല്ലാത്തിലും മണ്ണ് പുതിയതായിട്ടൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇട്ട് കൊടുത്തു. ആ ഒരു സൈഡിൽ ഞാൻ എങ്ങനെയൊക്കെ വെച്ചിട്ട് എനിക്ക് പറ്റുന്നില്ല. അപ്പം ഞാൻ പല പ്രാവശ്യം ഒന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഒന്ന് വെച്ച് നോക്കി. പിന്നെ ഈ ഒരു പോട്ട്, രണ്ട് പോട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രണ്ട് പോട്ടിലും ഓരോ ചെടിയൊക്കെ വെച്ച് അത് സെറ്റാക്കി. പിന്നെ അത് അകത്ത് കൊണ്ട് വെച്ചു. അത് അകത്ത് വെക്കാൻ പറ്റുന്ന ടൈപ്പിലെ നല്ല പോട്ടാണ്. അപ്പം അത് കാരണം ഞാൻ അത് രണ്ടിലും എല്ലാം ആക്കിയിട്ട് അകത്ത് കൊണ്ട് വെച്ചു. പിന്നെ ഇവിടെയെല്ലാം ഞാൻ രാവിലെ തന്നെ തൂത്ത് വൃത്തിയാക്കിയതായിരുന്നു. പക്ഷേ അവിടെയെല്ലാം മണ്ണൊക്കെ ഇട്ടത് കാരണം, അതിലെല്ലാം മണ്ണിട്ടത് കാരണം അവിടെയൊക്കെ താഴെയൊക്കെ വീണു. അപ്പോൾ എല്ലാം കൂടി എടുത്ത് ഒന്നും കൂടി ഒന്ന് വൃത്തിയാക്കി. ഞാൻ ഒന്ന് വൃത്തിയാക്കിയില്ലെങ്കിലുണ്ടല്ലോ അവിടെയൊക്കെ പിന്നെയും ആ മാറ്റിൻ്റെ അടിയിലെല്ലാം വെള്ളവും വീണ് കിടക്കും. അപ്പോൾ അത് കാരണം അതെല്ലാം എടുത്തൊന്ന് ഉണക്കിയിട്ട് വേണം അകത്തോട്ട് എടുത്തിടാൻ. പിന്നെ ഇത് അമ്മ എനിക്ക് പുതിയ ചൂല് തന്നായിരുന്നു. അപ്പോൾ അമ്മയാണ് എനിക്ക് പുതിയ ചൂല് തന്ന് വീട്ടിലേക്ക് തന്ന് വിടുന്നത്. അവിടെ വീട്ടിൽ തെങ്ങ് തേങ്ങ ഇടുന്ന സമയത്ത് എനിക്ക് പുതിയ ചൂല് കെട്ടിത്തരും. അപ്പോൾ ഇത്രയും ദിവസം ആരും എടുത്തില്ലായിരുന്നു. അപ്പം ഞാനിന്ന് എടുത്ത് അതെല്ലാം കെട്ടിയെടുത്ത് തൂത്ത് വൃത്തിയാക്കി, റോഡും എല്ലാം തൂത്ത്. ഒത്തിരി ദിവസമായി ഞാൻ റോഡൊക്കെ തൂത്തിട്ട്. അപ്പം അതെല്ലാം തൂത്ത് വൃത്തിയാക്കി അകത്ത് കയറി. പിന്നെ ഇത് ഒരു കുട തെറ്റിയുണ്ടല്ലോ, നല്ല ഡാർക്ക് കളറിലെ തെറ്റി. ആ അതിൻ്റെ വേര് അത് കംപ്ലീറ്റ് അങ്ങ് കരിഞ്ഞു പോയി, എന്താണെന്നറിയില്ല. അപ്പം ഞാനതിൻ്റെ വേരെല്ലാം അവിടെ നിന്ന് ഇളക്കി മാറ്റിയാണ്. കാരണം ഫ്രണ്ടിൽ തന്നെ അത് കരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ, ഒരു ഭംഗിയില്ലായിരുന്നു. പിന്നെ ഞാൻ എല്ലാത്തിനും വെള്ളമെല്ലാം ഒഴിച്ചു. പിന്നെ ഇതാണ് എനിക്കിന്ന് കിട്ടിയൊരു വലിയ സർപ്രൈസ് ഗിഫ്റ്റ്. ഇത് എനിക്ക് വിനോട്ടിന് ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് ഒരു പന്ത്രണ്ട് റോസ് എനിക്ക് കൊണ്ട് തന്നു കേട്ടോ. പന്ത്രണ്ട് റോസ് ചെടി, പല പന്ത്രണ്ട് കളറല്ല ചെടി. അങ്ങനെ അത് കാരണം എന്താ വെച്ചാൽ എനിക്ക് പന്ത്രണ്ട് പോട്ട് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും കാണിച്ചത് ഈ പോട്ട്. ഇതിനെ ഇനി എനിക്ക് പെയിൻറ്റ് ചെയ്തെടുക്കണം. പെയിൻറ്റ് ചെയ്തെടുത്തതിന് ശേഷം വേണം ഇതെല്ലാം കൂടെ നടാൻ. അപ്പം ഞാനിതെല്ലാം കൂടെ ഒരു സൈഡിലോട്ട് മാറ്റി വെച്ച് വലിയ വെയിലൊന്നും കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് അതവിടെ സൈഡിലോട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പം ഞാൻ പെയിൻറ്റൊക്കെ അടിച്ചെടുക്കണം, സമയമെടുക്കും. അവനോണ്ടാണ് ഇപ്പം ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കുന്നത്. പിന്നെ ഈ ഇതാണ് ഞാൻ രാവിലെ ചെയ്ത് വെച്ച ആ ഒരു ഭാഗം, ഭംഗിയാക്കി വെച്ചൊരു ഭാഗം. ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.